നമസ്കാരം. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ എത്തുകയാണെങ്കിൽ അവർക്ക് തിരിച്ചടി നൽകുന്നത് കരുതലോടെ വേണമെന്ന നിർദ്ദേശവുമായി അമേരിക്കയും സഖ്യ രാജ്യങ്ങളും. ഹമാസിൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതോടെ, അതും ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് തന്നെ അത് സംഭവിച്ചതോടുകൂടി ഇറാൻ എടുത്ത തീരുമാനമാണ് ഇസ്രായേലിനെ കടന്നാക്രമിക്കുക എന്നുള്ളത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ലെങ്കിലും ഇറാൻ അതിന് തയ്യാറെടുക്കുന്നു എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ ഇസ്രായേൽ തിരിച്ചടിക്കുന്നത് അതിശക്തമായ രീതിയിൽ വേണ്ട എന്ന ഒരഭിപ്രായമാണ് ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾക്ക് ഉള്ളത്. കുറേ മാസങ്ങൾക്ക് മുമ്പ് സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ എംബസി ഇസ്രായേൽ ആക്രമിച്ച സമയത്ത് ഇറാൻ ശക്തമായ തോതിൽ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. അന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കാനായി അമേരിക്കയും മറ്റ് രാജ്യങ്ങളുമെല്ലാം തന്നെ സജീവമായ രംഗത്തുണ്ടായിരുന്നു. ഇനിയും ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായാൽ അതേപോലെ തന്നെ വീണ്ടും ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാജ്യങ്ങൾ മുന്നിട്ടിറങ്ങും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. America, Britain, France, Qatar, Egypt, Jordan, Saudi Arabia, U A E, Bahrain എന്നീ രാജ്യങ്ങളാണ് അന്ന് ഇസ്രായേലിനെ സഹായിക്കാനായി എത്തിയിരുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ് അവർ സംരക്ഷണം നൽകി വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനത്തിൻ്റെ തലവനെ അവരുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് വെച്ച് ഇറാൻ്റെ തന്നെ ഏറ്റവും സുരക്ഷിതമായ താമസ സ്ഥലത്ത് വെച്ച് ഇസ്രായേൽ വധിക്കുക എന്നുള്ളത്. ഇതിന് കനത്ത തിരിച്ചടി നൽകണം എന്ന അഭിപ്രായക്കാരായിരുന്നു ഇറാനിലെ ഭൂരിഭാഗം നേതാക്കളും. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കാം പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തണം എന്ന് തീരുമാനമെടുത്തത്. പക്ഷേ അതെങ്ങനെ നടത്തും എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും അക്കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇറാൻ ഒരുപാട് പരിമിതികളുണ്ട്. ഇസ്രായേലിനും മറ്റുമുള്ളതുപോലെ അവർക്ക് പ്രതിരോധ രംഗത്ത് കൂട്ടാളികളില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന്. അതുപോലെ തന്നെ അവരുടെ കൈവശമുള്ള യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ വളരെ പഴക്കമുള്ളതാണ്. ഇസ്രായേലിൻ്റെ കൈവശമാണെങ്കിൽ ഏറ്റവും അത്യന്താധുനിക യുദ്ധവിമാനങ്ങളാണ് അവരുടെ കൈവശമുള്ളത്. അതുപോലെ നാവികസേനയുടെ കാര്യത്തിലാണെങ്കിലും അമേരിക്കൻ നാവികസേന ഇപ്പോൾ ഗൾഫ് മേഖലയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു തരത്തിലും ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഇറാനുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അമേരിക്ക ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാരണം ഇസ്രായേൽ അവരുടെ പരിപൂർണ ശക്തി ഉപയോഗിച്ച് തിരിച്ചടിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇറാൻ എന്നൊരു രാജ്യം തന്നെ കാണില്ല എന്നുള്ള അവസ്ഥ ഒരുപക്ഷെ അവിടെ ഉണ്ടാകാം. ഇത് നാളെ ലോകത്തിന് മുന്നിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ അത് കാരണമാകും എന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം അമേരിക്കയും മറ്റ് ഈ സഖ്യരാജ്യങ്ങളൊക്കെ തന്നെ ഇത്തരമൊരു നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സമാധാനപരമായി നീങ്ങണം എന്നല്ല, ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചും ആക്രമിക്കണം. പക്ഷേ അതിൻ്റെ ശക്തി ഇസ്രായേലിൻ്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് അവരെ ആക്രമിക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ അമേരിക്ക നൽകുന്ന സൂചന. കാരണം ഇസ്രായേൽ ഒന്ന് ആക്രമിക്കുമ്പോൾ തന്നെ ഇറാൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കൂടിയായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇറാൻ ഇസ്രായേലിൽ നിന്ന് ആക്രമിക്കും എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ആർക്കും യാതൊരു ധാരണയുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക ഇസ്രായേൽ നൽകിയ മുന്നറിയിപ്പ് അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഏതായാലും അതിൻ്റെയൊക്കെ സമയം ഇപ്പോൾ കടന്നുപോയിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ച് അവർ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നീങ്ങുന്നത്. കാരണം അവർ സഹായിച്ചിരുന്ന തീവ്രവാദ സംഘടനകളുടെയൊക്കെ തന്നെ നേതാക്കളെ മുഴുവൻ ഏതാണ്ട് ഭൂരിഭാഗം പേരെയും ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് നേരിട്ട് യുദ്ധം ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഈ ഭീകര സംഘടനകളെ ഉപയോഗിച്ച് മറയാക്കിക്കൊണ്ട് യുദ്ധം ചെയ്യാനുള്ള തന്ത്രങ്ങളും തൽക്കാലം നടപ്പില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നുവെന്ന് ഇറാൻ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഏതായാലും അമേരിക്കയുടെയും മറ്റ് സഖ്യരാജ്യങ്ങളുടെയൊക്കെയും മുന്നറിയിപ്പ് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നേരിട്ട് അവരുടെ വ്യോമസേന ആസ്ഥാനത്തെത്തി എല്ലാ കാര്യങ്ങളും ഭദ്രമാണ് എന്ന് ഉറപ്പുവരുത്തി ആക്രമിക്കാൻ വരികയാണെങ്കിൽ ഇറാനെ തീർത്ത് നശിപ്പിക്കണം എന്ന രീതിയിൽ അദ്ദേഹം ചില നിർദ്ദേശങ്ങളും അന്ന് നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അമേരിക്കയുടെയും മറ്റ് സഖ്യകക്ഷികളുടെയൊക്കെ ഈ ഒരു നിർദ്ദേശം ഇസ്രായേൽ സ്വീകരിക്കുക തന്നെ ചെയ്യും.